Kerala ത്തിലെ മാധ്യമങ്ങൾ pinarayi vijayan എന്ന രാഷ്ട്രീയ നേതാവിനെ വളഞ്ഞിട്ട് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. CPIM സംസ്ഥാന സെക്രട്ടറിയായി pinarayi vijayan ചുമതല ഏറ്റെടുത്തതിന് ശേഷമാണ് അത് രൂക്ഷമായത് എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല, അസത്യവുമാണ്. അതിപ്പോഴും തുടരുകയാണ്. ഓരോ സമയത്ത് ഓരോ കാരണങ്ങൾ കണ്ടെത്തും എന്ന് മാത്രമേ ഉള്ളൂ. തുടക്കത്തിൽ SSC Lavalin കേസായിരുന്നു, അത് കഴിഞ്ഞ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസായി, അത് കഴിഞ്ഞ് മാസപ്പടി കേസായി. അതോടൊപ്പം നമ്മുടെ ഗവർണറെയും എതിർസ്ഥാനത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ മാധ്യമങ്ങൾ വാർത്തകൾ എഴുതിക്കൊണ്ടിരുന്നത്, പിണറായി വിജയനെ ആക്രമിച്ചുകൊണ്ടിരുന്നത്, അതല്ലെങ്കിൽ LDF സർക്കാരിനെ ആക്രമിച്ചുകൊണ്ടിരുന്നത്. എന്തുകൊണ്ടായിരിക്കും ഇത്? അതിന് കാരണം പകയാണ് എന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകൻ K J JACOB പറയുന്നത്. മുഖ്യമന്ത്രിയോട് എതിർപ്പുണ്ടാകാം, അത് ജനാധിപത്യപരമാണ്, അത് ക്രിയാത്മകമാണ്. പക്ഷേ പക അങ്ങനെയല്ല. ആ പകയാണ് പിണറായി വിജയനെ ഇത്രമാത്രം എതിർച്ചേരിയിൽ നിർത്തി മാധ്യമങ്ങൾ ആക്രമിക്കാൻ കാരണമെന്നാണ് Kerala ത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ K J JACOB പറയുന്നത്. അദ്ദേഹത്തിന്റെ Facebook പോസ്റ്റിൽ അക്കാര്യം വിശദമായി പറയുന്നുണ്ട്. അത് നമുക്ക് നോക്കാം. അതിങ്ങനെയാണ്: പണ്ടെങ്ങാണ്ട് ഡ്രൈവിംഗ് ടെസ്റ്റ് പഠിക്കുമ്പോഴാണ് ഒരു നിയമം, മോട്ടോർ വെഹിക്കിൾസ് ആക്ട്, ഞാൻ ആദ്യമായി അതേപടി വായിക്കുന്നത്. അതിൻ്റെ തന്നെ ഏതാനും സെക്ഷനുകൾ മാത്രം. മിക്കവാറും മനുഷ്യരുടെയൊക്കെ അവസ്ഥ അതാണ്. ഭരണഘടനയും ഇന്ത്യൻ ശിക്ഷാ നിയമവും തെളിവ് നിയമവും അങ്ങനെ കാക്കത്തൊള്ളായിരം നിയമങ്ങളും സർക്കാരിൻ്റെ നടത്തിപ്പ് ചട്ടങ്ങളും ഒന്നും പഠിച്ചിട്ടല്ല ഈ നാട്ടിൽ മനുഷ്യർ ജീവിച്ചു പോകുന്നത്. എന്തൊക്കെ ചെയ്യരുത് എന്നൊരു കോമൺ സെൻസും അപ്പോഴപ്പോൾ ആളുകൾ പറയുന്നതും പത്രത്തിൽ വായിക്കുന്നതുമൊക്കെ വെച്ച് ഒരു ഏകദേശ ധാരണയിൽ അങ്ങോട്ട് ജീവിച്ചു പോകുന്നു. ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. ഈ മനുഷ്യരുടെ ഇടയിലേക്കാണ്, എല്ലാ പാർട്ടിക്കാരും പാർട്ടിയിലില്ലാത്തവരും അടങ്ങിയ മനുഷ്യരുടെ ഇടയിലേക്കാണ് pinarayi vijayan എന്ന മനുഷ്യനോടുള്ള പക കാരണം ഒരു കൂട്ടം മാധ്യമങ്ങൾ അസംബന്ധങ്ങൾ അടിച്ചുവിടുന്നത്. pinarayi vijayan എന്ന ഒരു മനുഷ്യനോടുള്ള പക കാരണം ഒരു കൂട്ടം മാധ്യമങ്ങൾ അസംബന്ധങ്ങൾ അടിച്ചുവിടുന്നത്. അതിനുശേഷം ബ്രാക്കറ്റിൽ പറയുകയാണ്, പകയാണ്, എതിർപ്പല്ല. ഒരു മുഖ്യമന്ത്രിയോടുള്ള എതിർപ്പ് ലെജിറ്റിമേറ്റാണ്, ജനാധിപത്യപരമാണ്, ക്രിയാത്മകമാണ്. ഏത് മുഖ്യമന്ത്രിയും എതിർക്കപ്പെടും, പിണറായി വിജയനും എതിർക്കപ്പെടും. പക്ഷേ പക എന്ന് പറഞ്ഞുകൊണ്ടാണ് ബ്രാക്കറ്റ് അവസാനിപ്പിക്കുന്നത്. അങ്ങനെയാണ് പിണറായി വിജയനെ പാഠം പഠിപ്പിക്കാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ആൾ എന്ന നിലയിൽ വെള്ളയമ്പലത്തിരിക്കുന്ന വെള്ളാനയെ K J JACOB ഉദ്ദേശിച്ചത് രാജ്ഭവനിലിരിക്കുന്ന ഗവർണറെ തന്നെയാണ്. അയാൾക്കില്ലാത്ത സർവ്വ അധികാരങ്ങളുമായി ഇക്കൂട്ടർ ജനങ്ങളിലേക്ക് ഇറക്കിവിട്ടത്. നമ്മൾ ക്യൂ നിന്ന് വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾ മുതൽ ഒപ്പിടേണ്ട നിയമനങ്ങളുടെ ഫയലുകൾ വരെ രാജ്ഭവന്റെ അട്ടത്തേക്കെറിഞ്ഞ് അയാൾ തോന്നിവാസം കാണിച്ചു നടന്നു. ഇക്കൂട്ടർ അയാളെ ആളാക്കി നമ്മുടെ ഇടയിൽ അവതരിപ്പിച്ചു.
സർവകലാശാലകളെ വട്ടം കറക്കി തോന്നിയതുപോലെ ആളുകളെ നിയമിച്ചു. നമ്മുടെ നാടിൻ്റെ തന്നെ അഭിമാനങ്ങളായ വൈസ് ചാൻസലർമാരെ നിയമ സാങ്കേതികത പറഞ്ഞ് പിരിച്ചുവിട്ടു. വഴിയിലിറങ്ങി ഉമ്മാക്കി കാണിച്ചു. പിള്ളേരെ വെല്ലുവിളിച്ചു. എത്ര മീമുകൾ, എത്ര ഓൺലൈൻ പടപ്പുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയും സർക്കാരും ഗവർണറുടെ മുന്നിൽ യാചിച്ച് നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിൻ്റെ കാര്യം ഇനി ഗവർണർ തീരുമാനിക്കും എന്ന് പറഞ്ഞുള്ള എത്ര യൂട്യൂബ് അഭ്യാസങ്ങൾ കണ്ടിട്ടുണ്ട്. പിണറായി എന്ന് പഠിക്കും എന്ന് വീമ്പിളക്കി എത്ര ആളുകൾ പ്രസംഗിച്ചിട്ടുണ്ട്. അയാളുടെ പ്രീതി നഷ്ടപ്പെട്ട ധനകാര്യമന്ത്രിയുടെ പണി പോയി എന്ന് ചാനലുകളിൽ വന്നിരുന്ന് ആളുകൾ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്തുമാത്രം മനുഷ്യർ അതൊക്കെ വിശ്വസിച്ചിട്ടുണ്ട്. മര്യാദ കേടാണ്. ഗവർണർ കാണിക്കുന്നതിലും മര്യാദ കേടാണ് ഇമ്മാതിരി മാധ്യമങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ആരിഫ് ജി ഖാൻജിക്ക് നിയമത്തെക്കുറിച്ചോ ഭരണഘടനയെക്കുറിച്ചോ ജനാധിപത്യ മര്യാദകളെക്കുറിച്ചോ ഒരു ധാരണയുമില്ലായിരിക്കും. പക്ഷേ മാധ്യമങ്ങൾ ഇക്കാര്യം അറിയേണ്ടതല്ലേ? ഇക്കാണിക്കുന്നത് തെറ്റാണ് എന്ന് പറയേണ്ടതല്ലേ? അത് നമ്മളെ അറിയിക്കേണ്ടതല്ലേ? സർവകലാശാലകളിൽ നിയമലംഘനം നടക്കുന്നുണ്ടെങ്കിൽ, സർക്കാരിൽ കാര്യങ്ങൾ നടക്കുന്നില്ലെങ്കിൽ, അവർ നിയമം ലംഘിക്കുന്നുണ്ടെങ്കിൽ അതിന് സർക്കാരിനെ കൊണ്ട് ഉത്തരം പറയിപ്പിക്കുന്നതിന് പകരം ഗവർണർ എല്ലാം ശരിയാക്കിക്കൊള്ളും, എല്ലാവരെയും മര്യാദ പഠിപ്പിച്ചുകൊള്ളും എന്ന വ്യാജ കഥയിറക്കി നമ്മളെ ഇക്കൂട്ടർ പറ്റിക്കുകയായിരുന്നു. ഗവർണർക്ക് വളരെ വളരെ പരിമിതമായ അധികാരങ്ങളാണ് ഉള്ളതെന്നും അതിനുമേൽ തന്നെ നിയന്ത്രണങ്ങൾ ഉണ്ടെന്നും നമ്മളോട് പറയുന്നതിന് പകരം അയാൾ സർവാധികാരിയാണ് എന്ന മട്ടിൽ അവതരിപ്പിച്ചു. അയാളും പത്രത്തിൽ വായിച്ച് അതൊക്കെ ശരിയാണ് എന്ന് വിചാരിച്ച് ഓരോന്ന് ചെയ്തു കൂട്ടി. ഈ തോന്നിയാസങ്ങളൊക്കെ കോടതി പരിശോധിച്ചു. ഓരോന്നോരോന്നായി കൊട്ടയിലെടുത്തിടുകയാണ്. അവസാനത്തേതാണ് kerala സർവകലാശാലയുടെ സെനറ്റിലേക്ക് 4 മിത്രങ്ങളെ നോമിനേറ്റ് ചെയ്ത നടപടി. റാങ്ക് കിട്ടിയവരുടെയും മത്സരങ്ങളിൽ വിജയിച്ചവരുടെയും ഒക്കെ പേര് വെച്ച് സർവകലാശാല കൊടുത്ത ലിസ്റ്റ് വെട്ടി മാരാർജി ഭവനിൽ നിന്നായിരിക്കണം കിട്ടിയ ലിസ്റ്റിൽ നിന്ന് നിയമനം നടത്തിയ നടപടി ഹൈക്കോടതി ഇന്നലെ റദ്ദു ചെയ്തു. മര്യാദയ്ക്ക് ചട്ടമനുസരിച്ച് നോമിനേഷൻ നടത്താൻ ഉത്തരവിട്ടിട്ടുണ്ട്. നിയന്ത്രണങ്ങളില്ലാത്ത അധികാരങ്ങളില്ല എന്ന് കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. എന്താണ് പറഞ്ഞത്? നിയന്ത്രണങ്ങളില്ലാത്ത അധികാരങ്ങളില്ല എന്ന് കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. സർക്കാരുകൾ തെറ്റു ചെയ്യാം, ഉദ്യോഗസ്ഥന്മാർ തെറ്റു ചെയ്യാം, മന്ത്രിമാർ തെറ്റു ചെയ്യാം, മുഖ്യമന്ത്രിയും തെറ്റു ചെയ്യാം. അവരെ വിചാരണ ചെയ്യാനും നിലയ്ക്ക് നിർത്താനും നിയമ സംവിധാനങ്ങളുണ്ട്. അത് പോരെങ്കിൽ മെച്ചപ്പെടുത്തണം. ഒന്നും നടന്നില്ലെങ്കിൽ ജനാധിപത്യത്തിലെ അവസാന വാക്കായ നമ്മൾ ജനങ്ങളുണ്ട്, നമ്മളവരെ വിചാരണ ചെയ്യും. പിണറായി വിജയനും മന്ത്രിമാരും ഉത്തരം പറയേണ്ടത് നിയമത്തോടും നമ്മളോടുമാണ്, അല്ലാതെ മുകളിൽ നിന്ന് കെട്ടിയിറക്കിയ വെള്ളാനയോടല്ല. അയാൾക്കതിന് അധികാരമില്ല. അയാളുടെ അജണ്ട ചെലവാക്കാനുള്ള സ്ഥലമല്ല ഇത്. നിയമവും ഭരണഘടനയും പഠിക്കാത്തവരിൽ അധികാരത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ അടിച്ചേൽപ്പിക്കാൻ നമ്മൾ മാധ്യമങ്ങളെ അനുവദിക്കരുത്. ഓർക്കുക, നമ്മൾ തെരഞ്ഞെടുത്തവരാണ്. നമ്മുടെ ഭരണാധികാരികൾ കെട്ടിയിറക്കിയ കൊച്ചു മനുഷ്യരല്ല. ഇതാണ് കെ ജെ ജേക്കബിന്റെ പോസ്റ്റ്. അവസാനത്തെ ഒരു പാരഗ്രാഫ് ഒന്നുകൂടി വായിക്കാം. നിയമവും ഭരണഘടനയും പഠിക്കാത്തവരിൽ അധികാരത്തെക്കുറിച്ചുള്ള തെറ്റായ ധാരണകൾ അടിച്ചേൽപ്പിക്കാൻ നമ്മൾ മാധ്യമങ്ങളെ അനുവദിക്കരുത്. ഓർക്കുക, നമ്മൾ തെരഞ്ഞെടുത്തവരാണ്. നമ്മുടെ ഭരണാധികാരികൾ കെട്ടിയിറക്കിയ കൊച്ചു മനുഷ്യരല്ല. ഇതാണ് കെ ജെ ജേക്കബ് പറയുന്നത്. കെ ജെ ജേക്കബിന്റെ Facebook പോസ്റ്റാണ്. സാമാന്യം നീണ്ട ഒരു Facebook പോസ്റ്റ്. എന്തുകൊണ്ടാണ് കെ ജെ ജേക്കബിന് ഇങ്ങനെ പറയേണ്ടി വരുന്നത്?
കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗവർണറെ പൊക്കിപ്പിടിച്ച് കേരളത്തിലെ മാധ്യമങ്ങൾ നടത്തുന്ന ഒരുതരം മാമാക്കളിയുണ്ട്. ആ കളിയെ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ K J Jacob പോസ്റ്റിട്ടിരിക്കുന്നത്. ഗവർണറല്ല കേരളത്തിന്റെ ഭരണാധികാരി, ജനകീയ സർക്കാരാണ്, നമ്മൾ തെരഞ്ഞെടുത്ത സർക്കാരാണ്. ആ സർക്കാരിന്റെ മുകളിലല്ല ഗവർണർ. ഗവർണർക്ക് പരിമിതമായ അധികാരങ്ങളേ ഉള്ളൂ. ആ പരിമിതമായ അധികാരങ്ങളേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ചെയ്തത്. ഒരു അനിയന്ത്രിതമായ അധികാരവുമില്ല ഗവർണർക്ക് എന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നു ഹൈക്കോടതിയും സുപ്രീം കോടതിയും. എന്നിട്ടും ഗവർണറാണ് കേരളത്തിന്റെ ഭരണാധികാരി എന്ന് ജനിപ്പിക്കുന്ന വിധം, എന്ന് തോന്നിപ്പിക്കുന്ന വിധം വാർത്തകൾ ചമയ്ക്കുക എന്നത് എന്തിനാണ് എന്ന ചോദ്യമാണ് K J Jacob ചോദിക്കുന്നത്. അത് മറ്റൊന്നിനുമല്ല, pinarayi vijayan എന്ന വ്യക്തിയോട്, pinarayi vijayan എന്ന മുഖ്യമന്ത്രിയോടുള്ള മാധ്യമങ്ങളുടെ ഒടുങ്ങാത്ത പകയാണ്. എന്തിനാണ് ഈ പക എന്ന് ചോദിച്ചാൽ ആർക്കും ഉത്തരമില്ല. പക്ഷേ ഈ മാധ്യമങ്ങളുടെ എല്ലാം അപ്പുറത്ത്, നേരെ എതിർപ്പുറത്ത് നിൽക്കുന്നത് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനോട് പകയാണ് ഈ വെള്ളാനയെ പൊക്കി നടക്കാൻ മാധ്യമങ്ങളെ പ്രേരിപ്പിക്കുന്നത്, ആരിഫ് മുഹമ്മദ് ഖാനെ പൊക്കി നടക്കാൻ മാധ്യമങ്ങളെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് K J Jacob പറഞ്ഞു വരുന്നത്. അതിൽ ശരിയുണ്ട് എന്ന് തന്നെ കണക്കാക്കേണ്ടി വരും.